ലോകത്തിലെ ഏറ്റവും വലിയ ദ്വീപും സ്വയംഭരണ പ്രദേശവുമാണ് ഗ്രീൻലാൻഡ് എന്നത്. ഡെൻമാർക്കിന്റെ കീഴിലാണ് ഈ രാജ്യം ഇപ്പോൾ നിലനിൽക്കുന്നത്. ഗ്രീൻലാൻഡിനെ അമേരിക്കയുടെ ഭാഗമാക്കാൻ ട്രംപ് കൂടുതലും ശ്രമിക്കുന്നത്. ഈ നീക്കത്തിന് തുടക്കത്തിൽ തന്നെ നിരവധി വെല്ലുവിളികളാണ് ഉയർന്നത്. ഗ്രീൻലാൻഡിൽ നടത്തിയ അഭിപ്രായ വോട്ടെടുപ്പിൽ വിവരങ്ങൾ ട്രംപിന്റെ നീക്കത്തിനോട് ജനങ്ങൾക്കുള്ള എതിർപ്പാണെന്നാണ് വ്യക്തമാക്കുന്നത്. യുണൈറ്റഡ് സ്റ്റേറ്റ്സിന്റെ ഭാഗമാകാൻ ജനങ്ങൾ ആഗ്രഹിക്കുന്നില്ലെന്നാണ് ഇതിൽ നിന്നും തെളിയുന്നത്. 85% ഗ്രീൻലാൻഡുകാരും യുണൈറ്റഡ് സ്റ്റേറ്റ്സിന്റെ ഭാഗമാകാൻ ആഗ്രഹിക്കുന്നില്ലെന്ന് അഭിപ്രായ വോട്ടെടുപ്പിൽ പറയുന്നുണ്ട്. 6% ഗ്രീൻലാൻഡുകാർ മാത്രമാണ് തങ്ങളുടെ ദ്വീപ് യുഎസിന്റെ ഭാഗമാകുന്നതിനെ പ്രധാനമായും അനുകൂലിക്കുന്നത്. 9% പേർ തീരുമാനമെടുത്തിട്ടില്ലെന്നും സർവേ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ താൽപര്യത്തെ പകുതിയോളം ജനങ്ങളും ഒരു ഭീഷണിയായിട്ടാണ് പ്രധാനമായും വിലയിരുത്തുന്നത്. സർവേയിൽ പങ്കെടുത്തവരിൽ 8% പേർ മാത്രമാണ് തങ്ങളുടെ ഡാനിഷ് പൗരത്വം അമേരിക്കയിലേക്കായി മാറ്റാൻ തയ്യാറാണെന്ന് സമ്മതിക്കുന്നത്. 55% പേർ ഡാനിഷ് പൗരന്മാരായി തുടരാനാണ് കൂടുതലും ആഗ്രഹിക്കുന്നത്. 37% പേർ തീരുമാനമെടുത്തിട്ടില്ലെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. 2009-ലാണ് ഗ്രീൻലാൻഡ് ദ്വീപിന് സ്വയംഭരണാവകാശം പ്രധാനമായും ലഭിച്ചത്. നിലവിൽ ഡെൻമാർക്കിൽ നിന്ന് ഒരു റാഫണ്ടത്തിലൂടെ സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കാനുള്ള അവകാശം പ്രദേശത്തിന് നിലനിൽക്കുന്നുണ്ട്.